Hello, good morning. ഇന്ന് നമ്മൾ കുട്ടികളെ കയ്യിലെടുത്തിട്ടാണ് ഒരു ക്ലിപ്പ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ഈ മിക്കി മൗസ്, റെയിൻബോ, യൂണിക്കോൺ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതിൽ മിക്കി മൗസാണ് നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോണത്. അതിനായിട്ട് നമ്മൾ റെഡ് കളർ ഗിൽട്ടർ ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ലെതറിൻ്റെ ഷീറ്റിലും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ കട്ട് ചെയ്തെടുക്കാനൊക്കെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എളുപ്പവും അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫോം ഷീറ്റിലാണ്. ഓക്കെ, അപ്പോൾ ഫോം ഷീറ്റിൻ്റെ ഹെയർ ക്ലിപ്സിന് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. അപ്പോൾ എവിടെ നോക്കിയാലും ഫോം ഷീറ്റിൻ്റെ ഹെയർ ക്ലിപ്സും അവൈലബിൾ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലൊരു അതിൻ്റെ മിക്കി മൗസിൻ്റെ മണ്ടയ്ക്ക് വെച്ച് കൊടുക്കുക, അതായത് തലയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു കുഞ്ഞൊരു ഡിസൈൻ കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഫ്ലവേഴ്സോ അങ്ങനെ എന്തെങ്കിലും തയ്യാറാക്കി എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതുപോലൊരു കുഞ്ഞു ഡിസൈനാണ് ചെയ്തെടുക്കുന്നത്. ആക്ച്വലി ഇത് ഞാൻ മുമ്പ് ചെയ്ത് ഈ ക്ലിപ്പ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞാൻ വീഡിയോ ആയിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. റിപ്പീറ്റ് ചെയ്തതിന് വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്നും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ഇനിയിപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. ഇനി ഞാൻ കുറച്ചുകൂടെ വീഡിയോസ് നോക്കാനുണ്ട്. പരിമിതി മൂലം ഞാൻ കുറച്ച് വീഡിയോസ് മാത്രമേ നോക്കിയുള്ളൂ. ആ വീഡിയോസിലൊന്നും എന്തായാലും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഡിസൈനാണ് കട്ട് ചെയ്തെടുക്കണം. ഈ മിക്കി മൗസ് എന്ന് പറഞ്ഞാൽ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണല്ലോ എവിടെ നോക്കിയാലും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റെഡ് മിക്കി മൗസിൻ്റെ ഫേസിൽ വന്നിട്ട് വല്ല ഗോൾഡനോ സിൽവറൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് അട്രാക്റ്റീവ് ആവും കുട്ടികൾക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് ഈ അമിട്ട് പൊട്ടിയ പോലുള്ള കളറാണല്ലോ കൂടുതൽ ഇഷ്ടം ഇപ്പോഴത്തെ കുട്ടികൾക്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മീൻസ് കുഞ്ഞു കുട്ടികൾക്ക് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കുമല്ലോ ഈ ഒരു കളറുകളുടെ അടുത്തൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ മിക്കി മൗസ് ഇതുപോലെ വരച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്ര വലുതോ ചെറുതോ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കുക, കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർക്കുക. അതായത് ചിലപ്പോൾ കട്ട് ചെയ്ത് അവിടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, മിസ്റ്റേക്ക് പറ്റാത്ത ആരുമില്ല. എനിക്ക് തന്നെ എത്ര പ്രാവശ്യം ഓരോ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്ന് അറിയാം. എത്ര എത്ര ഫോം ഷീറ്റ് ഞാൻ കളഞ്ഞിട്ടുണ്ട്, എത്ര സ്റ്റോണുകൾ ഞാൻ കളഞ്ഞിട്ടുണ്ട്, എൻ്റെ എത്ര പശ വേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സോറി, ചുമ വന്നാട്ടോ. തെറ്റുകളൊക്കെ എല്ലാവർക്കും പറ്റും, അതൊക്കെ തിരുത്തി മുമ്പോട്ട് പോവുക. ഓക്കെ, ഈശ്വര, ആ സൗണ്ട് ഇട്ട് സൗണ്ട് ഇട്ട് സൗണ്ടൊക്കെ പോയി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ബ്ലാക്ക് ഡിസൈൻ ഉണ്ടല്ലോ, ഈ ബ്ലാക്ക് ഡിസൈൻ നമുക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ എല്ലാ ഹെയർ ക്ലിപ്സും വന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഒട്ടിച്ചു കൊടുക്കണം. Because അത് കുറച്ചുകൂടെ ഒന്ന് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആക്ച്വലി ഈ നമ്മുടെ ഈ 8000 അതുപോലെ തന്നെ ഗ്ലൂ ഗണ്ണ് വെച്ചൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിരിക്കും. ആ ഫോം ഷീറ്റ് കീറി വരിക, അതിൻ്റെ ഡിസൈൻ ഒരിക്കലും പേർന്ന് വരില്ല. എന്നാലും ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്, ഒന്നുകൂടെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് ഇപ്പൊക്കെ ചെയ്യണത്. എന്തോ എനിക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്യണം എന്ന് തോന്നി. എല്ലാ ക്ലിപ്സും അതുകൊണ്ട് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഒട്ടിക്കുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ കസ്റ്റമേഴ്സിനായാലും അങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കൊരു സംതൃപ്തി വിട്ട് വരില്ല, നമുക്കൊരു ഉറപ്പും കിട്ടുമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ നൂല് ബാക്കി വന്നത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ വേണമെങ്കിൽ ഈ റെഡ് കളർ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചരിച്ചിട്ടോ അല്ലെങ്കിൽ സെൻറ്ററിലോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സൈഡാണ് വെച്ച് കൊടുക്കുന്നത്. ആക്ച്വലി ഞാൻ മുമ്പ് ഉണ്ടാക്കിയ ഹെയർ ക്ലിപ്പ് വന്നിട്ട് ഒരു സൈഡാണ് വെച്ച് കൊടുത്തത്, അതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് ആ ബ്ലാക്ക് ഡിസൈൻ്റെ സെൻറ്ററിൽ കൂടെ എന്തെങ്കിലും ഒരു ഡിസൈൻ ആ നമ്മൾ നൂലും കൊണ്ട് കെട്ടിയില്ല, ആ ഒരു കെട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഇതുപോലെ ഫോം ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കാം. റെഡ് തന്നെ ഒട്ടിച്ചു കൊടുക്കണം, വേറെ കളേഴ്സൊന്നും ഒട്ടിച്ചു കൊടുക്കരുത്. ആ സിൽവർ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുത്തോളൂ, ഗോൾഡ് ഒട്ടിച്ചു കൊടുത്തോളൂ കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ സ്റ്റോൺ വെക്കാന്നാണ് വിചാരിക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വൈറ്റ് സ്റ്റോണും ഗോൾഡ് സ്റ്റോണും എടുത്തു. പക്ഷേ എനിക്ക് ഗോൾഡിന് വെച്ച് കുറച്ചുകൂടെ ഒന്ന് നല്ലതെന്ന് തോന്നിയത് വൈറ്റാണ് കേട്ടോ. അപ്പം ഞാൻ വൈറ്റ് ഇതുപോലത്തെ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സൈഡുള്ള ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് പോലെ ഒരു സംഭവം ഉണ്ടാവും. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് എത്ര ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. 3 സ്റ്റോൺ, അതായത് ഇങ്ങനെ 3 3 6 എണ്ണം ഉള്ളതാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ സെൻറ്ററിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഏതിൻ്റെ നമ്മുടെ ബ്ലാക്ക് ഡിസൈൻ ഉണ്ടല്ലോ, ആ ബ്ലാക്ക് ഡിസൈൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലൂ വന്നിട്ട് E8000 ആണ്. കുറേ പേർക്ക് ഇപ്പോഴും ഡൗട്ടാണ്. ഈ 8000 ഗ്ലൂ ആണ്, ട്രാൻസ്പെറൻ്റ് ആണ്, നമുക്ക് പശ ഒട്ടിച്ചൊന്നും തോന്നുകയില്ല. ഒരിക്കലും നിങ്ങൾ ഫെവി ബോണ്ടൊന്നും ഇതിൽ യൂസ് ചെയ്യരുത്. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണാത്ത രീതിയിൽ യൂസ് ചെയ്യണം. ഫെവി ബോണ്ട് ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ഒരു യെല്ലോയിഷ് കളർ എന്തായാലും നമ്മൾ എത്ര കുറച്ചെടുത്താലും അത് കാണും. അത് കാരണം അത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. പക്ഷെ അത് പെട്ടെന്ന് ഒട്ടിക്കിട്ടും, അതാണുള്ളൊരു ഗുണം. ഓക്കെ, അപ്പോൾ നമ്മൾ മിക്കി മൗസിൻ്റെ ചെവിയുടെ സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഹെയർ ക്ലിപ്പ് വന്നിട്ട് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളെ നമുക്ക് ഈസി ആയിട്ട് കയ്യിലെടുക്കാൻ പറ്റും കേട്ടോ. ഇനി മിക്കി മൗസിൻ്റെ ടെംപ്ലേറ്റ് വേണവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഒരു വൈറ്റ് പേപ്പറിൽ വരച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒരു കട്ടിയുള്ളൊരു പേപ്പറിൽ കട്ടിയുള്ളൊരു എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് കട്ട് ചെയ്ത് ടെംപ്ലേറ്റായി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളൊരു 3 മിനിറ്റിന് ശേഷം നോക്കിയിട്ടുണ്ട്, കണ്ടില്ലേ നമ്മുടെ ചെവിയുടെ അവിടെ വെച്ച് ആ ഡിസൈനൊക്കെ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പ് ബാക്കിലേക്ക് ഒട്ടിച്ചു കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള മിക്കി മൗസ് റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണണേ. ബൈ.